Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
Mec seven health club Vengara unit സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. തറയിട്ടാൽ എ കെ മാൻഷൻ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ കെ പി യൂസുഫ് അലി പതാക ഉയർത്തി. പറങ്ങോടത്ത് മജീദ് മാസ്റ്റർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്താൻ ഞാൻ കഠിന പ്രയത്നം നടത്തും. ഞാൻ സമചിത്തതയോടെ പ്രവർത്തിക്കുകയും സമഗ്രമായ വിജയം നേടാൻ ശ്രമിക്കുകയും ചെയ്യും. സമൂഹത്തിലെയും ലോകത്തിലെയും നല്ല ഒരംഗമായി ഞാൻ മാറും. ജാതിയുടെയും മതത്തിന്റെയും പ്രാദേശികതയുടെയും വ്യത്യാസമില്ലാതെ ഞാൻ മറ്റുള്ളവരുടെ വിജയത്തിനായി എന്നോടൊപ്പം പോരാടും. രാഷ്ട്രത്തിനായി എന്താണ് എനിക്ക് നൽകാൻ സാധിക്കുക എന്നതായിരിക്കും ഞാൻ എവിടെയാണെങ്കിലും ചിന്തിക്കുക. യാതൊരു ചായ്വും കൂടാതെ ഞാൻ മനുഷ്യജീവൻ സംരക്ഷിക്കുകയും അതിന്റെ മാഹാത്മ്യം മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യും. ഞാൻ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. രാജ്യത്തിന്റെ ഒരു പൗരൻ എന്ന നിലയിൽ അതിന്റെ എല്ലാവിധ വിജയത്തിനായും പ്രവർത്തിക്കും. മറ്റുള്ളവരുടെ വിജയത്തിൽ ഞാൻ സന്തോഷിക്കുകയും ചെയ്യും. എന്റെ രാജ്യസ്നേഹം എന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ദേശസ്നേഹത്തിന്റെ വിളക്ക് ഞാൻ എന്റെ ഹൃദയത്തിൽ തെളിക്കും. എന്റെ രാഷ്ട്രപതാക എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും പറന്നുകൊണ്ടിരിക്കും. രാജ്യത്തിന്റെ ഐക്യത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അഖണ്ഡതക്കും വേണ്ടി ഞാൻ എന്നും പ്രവർത്തിക്കും. രാജ്യത്തിന് പ്രശസ്തി കൊണ്ടുവരാൻ ഞാൻ എന്നും പ്രതിജ്ഞാബദ്ധനാണ്. ജയ് ഹിന്ദ്.
ഇ കെ സുബൈർ മാസ്റ്റർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
എഴുപത്തെട്ട് വർഷം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ രാജ്യം എന്ത് നേടി എന്ന് അന്വേഷിക്കേണ്ട, ചികഞ്ഞെടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ, അത് അറിയണമെങ്കിൽ നമ്മുടെ അയൽപക്കത്തേക്കൊന്ന് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ മതി. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ആ, ഒരാഴ്ച മുമ്പ് തൊട്ട് അയൽപക്കമായിട്ടുള്ള ബംഗ്ലാദേശിലെ ഭരണാധികാരിക്ക് അഭയം തേടി നമ്മുടെ രാജ്യത്തേക്ക് എത്തേണ്ട ഒരു അവസ്ഥ വന്നു. ഇന്ത്യക്കൊപ്പമോ ഇന്ത്യക്ക് ശേഷമോ ഇന്ത്യക്ക് മുമ്പോ സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഈ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ ബ്രിട്ടീഷുകാർ വെള്ളിത്തളികയിൽ വെച്ച് നീട്ടിയതല്ല. കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ് വർഷത്തെ സംഭവബഹുലമായ പോരാട്ടത്തിന്റെ ഫലമായി നമ്മൾ പിടിച്ചു വാങ്ങിയതാണ്. ഈ സന്ദർഭത്തിൽ അത്തരം പോരാട്ടങ്ങൾക്ക് നേതൃപരമായ പങ്കുവഹിച്ച ധീരദേശാഭിമാനികളായ ഒട്ടനവധി ആളുകളുണ്ട്. ബ്രിട്ടീഷുകാരുടെ കഴുമരത്തിലേറിയ ഒട്ടനവധി ആളുകൾ, അവരുടെയൊക്കെ സേവനങ്ങളെ നന്ദിയോടെ നമുക്ക് സ്മരിക്കാം. ഇന്ത്യക്കാകമാനം ഉത്തരേന്ത്യയിലും മധ്യേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും നമ്മുടെ ഈ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മലബാറിലടക്കം ഇതിനുവേണ്ടി ജീവാർപ്പണം നടത്തിയ ഒട്ടേറെ ആളുകളുണ്ട്. ഞാൻ ഈ പറഞ്ഞ തൊണ്ണൂറ് വർഷം അതിനു മുമ്പും ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ വിനോദത്തിന് വേണ്ടി ചെലവഴിക്കാൻ പോകുന്ന മലപ്പുറം കോട്ടക്കുന്നിന്റെ മുകളിൽ ഒരു കാലഘട്ടം നമ്മളൊക്കെ കോളേജുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പാറക്കെട്ടുകളായിരുന്ന സമയ സ്ഥലമാണത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു പക്ഷേ അത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപത്തിന് ശേഷം നമ്മുടെ പ്രിയ പ്രിയങ്കരനായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കരുവാരക്കുണ്ടിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിടിച്ച് കോട്ടക്കുന്നിന്റെ മുകളിലേക്ക് ചങ്ങലയിൽ ബന്ധിച്ച് വധിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു രംഗമുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും കോട്ടക്കുന്നിന്റെ മുകളിൽ നിർത്തി രണ്ട് കൈകളും പിറകോട്ട് വലിച്ചു കെട്ടി പിന്നിൽ നിർത്തി പിന്തിരിഞ്ഞു നിൽക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ആവശ്യപ്പെട്ട് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആ പട്ടാളക്കാരനോട് പറയുന്നത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാരമ്പര്യമില്ല, എന്നെ നേർക്ക് നിർത്തണം, മുഖം തിരിഞ്ഞു നിർത്തണം, അതായത് എന്റെ നേരെ, എന്റെ നെഞ്ചിന് നേരെ വെടിയുണ്ട ചീറിപ്പാഞ്ഞു വരുന്നത് എനിക്ക് കൺകുളിർക്കെ കാണണമെന്ന് ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കി പറഞ്ഞ ആ പറഞ്ഞതിന് ശേഷമാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വെടിയുണ്ട ഏറ്റുവാങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭത്തിൽ നമുക്കൊന്നും യാതൊരു പ്രയാസവും ഇതുമായി ബന്ധപ്പെട്ട് നേടേണ്ടി വന്നിട്ടില്ല. ഈ സന്ദർഭം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് രാജ്യത്തിന് അകത്തും പുറത്തുനിന്നുള്ള ശത്രുക്കൾക്ക് കാവലിരിക്കേണ്ട ഒരു സന്ദർഭമാണിത്. ജെഫേഴ്സൺ, തോമസ് ജെഫേഴ്സൺ അമേരിക്കയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് പറയുന്നുണ്ട്, ജനാധിപത്യത്തിന്റെ വിജയം എന്ന് പറയുന്നത് നിതാന്തമായ ജാഗ്രതയാണ്. ആ ജാഗ്രതയാണ് നമ്മുടെ രാജ്യം ഇന്നും നിലനിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ ദേശഭക്തി ഗാനം ഇപ്പൊ ഇവിടെ ആലപിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് പറയുന്നുണ്ട്, നമുക്ക് രാജ്യം ഇപ്പൊ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നമുക്കറിയാം വർഗീയതയാണ്. അത് അതിങ്ങനെ പത്തി വിടർത്തി ആടുകയാണ്. പശുവിന്റെ പേരിൽ വരെ ആളുകൾ കൊല്ല ചെയ്യ കൊല ചെയ്യപ്പെടുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ബുൾഡോസർ രാജ് നമ്മുടെ രാജ്യത്തെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എൺപതോളം പേരാണ് പശുവിന്റെ പേരിൽ മാത്രം നമ്മുടെ രാജ്യത്തെ കൊല ചെയ്യപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. വിഭിന്ന മതങ്ങൾ, വിഭിന്ന ആശയങ്ങൾ, വിവിധ ആദർശങ്ങൾ, വിവിധ ഭാഷകൾ, ഇതെല്ലാമുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യം ഇങ്ങനെ ഇന്നും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായി നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഏറ്റവും വലിയൊരു വിജയമാണ്.
ഗായകൻ ശ്രീകുമാർ ദേശഭക്തി ഗാനം ആലപിച്ചു. തുടർന്ന് മധുര വിതരണവും നടത്തി. C V Dirar, Mustafa Thottassery, U Saidalavi Haji, A K Siddique, V S Muhammad Ali, Syed Muhammad Ismail Haji, K K Fakhruddin, K Kunhalasan Haji, C V Zainul Abid, Ahammed Kutty Haji Kappan, A K Shahul Hameed, Abdul Razak Parangodath, T P Balakrishnan, Ameer Shan എന്നിവർ നേതൃത്വം നൽകി. News bureau, Vengara.